രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യ സാമ്പത്തികമായി വലിയ വികസനത്തിലേക്ക് എത്തുമെന്ന് നിർമ്മല ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഈ ഇടക്കാല ബജറ്റിന്റെ ചൂടൊക്കെ ആറും മുൻപേ കേന്ദ്ര I T മന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയോട് ചില കാര്യങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. ഇവിടെ തന്നെ ഇന്ത്യയുടെ പോക്ക് വല്ലാത്ത അവസ്ഥയിലൂടെയാണ് എന്ന് നമുക്ക് കാണാനാവും. കേന്ദ്ര I T സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ് ഇങ്ങനെ നിർമ്മലക്കെതിരെ രംഗത്ത് വരുന്നത്. ഇതുവഴി സ്മാർട്ട് ഫോൺ കമ്പനികളുടെ ഉത്പാദനത്തിൽ പ്രതിസന്ധി ഉണ്ട് എന്ന് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് ഉയർന്ന ഇറക്കുമതി ചുങ്കത്തെ തുടർന്ന് രാജ്യത്തെ ഉത്പാദന ചെലവ് കൂടുതലാണെന്നും കമ്പനികൾ ഇന്ത്യയെ അവഗണിക്കാനിടയുണ്ട് എന്നുമാണ് കത്തിൽ പറയുന്നത്. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഉൽപാദനം നടക്കുന്ന മറ്റു രാജ്യങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇന്ത്യയിലെ നിർമ്മാണ ചെലവ് കൂടുതലാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങളെ തുടർന്ന് വിതരണ ശൃംഖല ചൈനയ്ക്ക് പുറത്തേക്ക് മാറാൻ നിർബന്ധിതരാവുകയാണ്. നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അവർ വിയറ്റ്നാമിലേക്കോ മെക്സിക്കോയിലേക്കോ തായ്ലൻഡിലേക്കോ ഒക്കെ പോകുമെന്നുള്ള വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ് I T മന്ത്രി പറഞ്ഞു വെക്കുന്നത്. ഇവിടെ അദ്ദേഹം പറയുന്നത് രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ടാണ് കമ്പനികൾ രാജ്യം വിടുന്നത് എന്നാണ്. ആ സാഹചര്യമാണ് നിർമ്മല അടക്കമുള്ള ബി ജെ പി സൃഷ്ടിക്കുന്നത് എന്നാണ് കേന്ദ്രമന്ത്രി പറയാതെ പറയുന്നത്. അഥവാ ഇവിടുത്തെ രാഷ്ട്രീയ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ഉയർന്ന ഇറക്കുമതി ചുങ്കമാണ് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഉയർന്ന ഉത്പാദന ചെലവുകളും വരുന്നു. ഇത് താങ്ങാൻ പറ്റാത്തതിനാലാണ് കമ്പനികൾ രാജ്യം വിടുന്നത് എന്നുള്ളതാണ്. അതേസമയം കേന്ദ്രം പറയുന്നത് പ്രാദേശിക നിർമ്മാതാക്കളെ പിന്തുണയ്ക്കുന്നതിനായിട്ടാണ് ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചത് എന്നാണ്. എന്നാലോ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഫോണുകളിൽ പ്രാദേശികമായി നിർമ്മിച്ച ഘടകങ്ങളിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്. പകരം വലിയ ഘടകമായി പ്രവർത്തിക്കുന്നത് ചൈനയിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതാണ്. ഇവിടെ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കുന്നത് ഇന്ത്യക്ക് വിനയായി മാറും എന്ന് ഓർമ്മപ്പെടുത്തുന്ന രാജീവ് ചന്ദ്രശേഖർ മറ്റൊരു കാര്യം കൂടി എടുത്തു കാണിക്കുന്നുണ്ട്. അത് ഇറക്കുമതി ചുങ്കം കുറച്ചതിലൂടെ ചൈനയും വിയറ്റ്നാമും കയറ്റുമതി വർദ്ധിപ്പിച്ചത് എങ്ങനെയെന്നുള്ളതാണ്. രാജ്യത്തെ സ്മാർട്ട് ഫോൺ ഉൽപാദനത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് കയറ്റുമതി ചെയ്യുന്നത്. ചൈനയിൽ ഇത് അറുപത്തഞ്ച് ശതമാനമാണ്. വിയറ്റ്നാമിലാകട്ടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം. വിയറ്റ്നാമും ചൈനയും തങ്ങളുടെ വ്യാപാര പങ്കാളികളിൽ നിന്നോ സ്വതന്ത്ര വ്യാപാര കരാറുകളുള്ള രാജ്യങ്ങളിൽ നിന്നോ ഇറക്കുമതി ചെയ്യുന്ന ഘടകങ്ങൾക്ക് പത്ത് ശതമാനത്തിൽ കൂടുതൽ താരിഫ് ഈടാക്കാറില്ല. ഇന്ത്യ അത് ചെയ്യുന്നുമില്ല. ഘടകങ്ങൾക്ക് ഉയർന്ന താരിഫ് ചുമത്തുകയാണ് എന്നും രാജീവ് ചന്ദ്രശേഖർ കത്തിൽ പറയുന്നുണ്ട്. വർഷം പതിനായിരം കോടിയിലധികം ഡോളറിന്റെ മൊബൈൽ ഫോൺ ഉൽപാദന ശേഷി കൈവരിക്കാനും അൻപത് ശതമാനം കയറ്റുമതിയുമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അതിനിറക്കുമതി ചുങ്കം വലിയൊരു തടസ്സമാണ്. ഈ മത്സരത്തിൽ മുന്നേറണമെങ്കിൽ ചൈനയ്ക്കും വിയറ്റ്നാമിനും തുല്യമായ താരിഫ് ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം രാജീവ് ചന്ദ്രശേഖർ നിർമ്മലയെ കണക്കുകളിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്.